അരിയും മലരും വാങ്ങിച്ച് വീട്ടിൽ കാത്ത് വച്ചോടാ, കുന്തിരിക്കം വാങ്ങിച്ച് വീട്ടിൽ കാത്ത് വച്ചോടാ.
ഏയ് ആ നിസ്കാരത്തിന് തൊപ്പി ധരിക്കാൻ തലകളൊന്നും കാണൂല. എവരിബഡി, നിസ്കാരത്തിന് തൊപ്പി ധരിക്കാൻ തലകളൊന്നും കാണൂല. ബാക്കി പാട്, പാട്ട് വരുന്നില്ലേ? ആ ജയശങ്കർ വക്കീലിനെ പാടാൻ അറിയത്തില്ലെങ്കിൽ പാടാൻ അറിയുന്നവരെ കൊണ്ട് നമുക്ക് പാടിക്കാം. ആ പാടട്ടെ പാടട്ടെ, പാട്ട് വരട്ടെ. ആ ആ ആ ആ
കണ്ടോ കണ്ടോ കൊടി കണ്ടോ.
അരിയും മലരും എന്ന ജയശങ്കർ വക്കീലിന്റെ ഇഷ്ടഗാനം ഒന്നുകൂടി ആവർത്തിച്ച് പാടണമെന്ന് പ്രേക്ഷകർ അപേക്ഷിച്ചിരിക്കുകയാണ്. എല്ലാവരുടെയും അപേക്ഷ മാനിച്ചുകൊണ്ട് ജയശങ്കർ വക്കീൽ ഒന്നുകൂടി ആ പാട്ട് നിങ്ങൾക്ക് വേണ്ടി ആലപിക്കുന്നു. വക്കീൽ പാടിയാലും.
അരിയും മലരും വാങ്ങിച്ച് വീട്ടിൽ കാത്ത് വച്ചോടാ, കുന്തിരിക്കം വാങ്ങിച്ച് വീട്ടിൽ കാത്ത് വച്ചോടാ.
നമ്മുടെ ഇന്നത്തെ അതിഥിയായ പ്രശസ്ത ഗായകൻ ശങ്കരൻ വക്കീലിന് വേണ്ടി നമ്മുടെ പ്രേക്ഷകർ ഒരു ഗാനം സംപ്രേഷണം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ശങ്കരൻ വക്കീൽ ജനിച്ച് ഇക്കാലം അത്രയും കാത് മുളച്ചിട്ട് കേട്ടിട്ടില്ലാത്തൊരു ഗാനം അദ്ദേഹത്തിന് കേൾപ്പിക്കണമെന്നാണ്. അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള ഒരു ഗാനം ഇവിടെ കേൾപ്പിക്കുകയാണ്. അഞ്ചു നേരം നിസ്കരിക്കാൻ പള്ളികളൊന്നും കാണൂല എന്ന ഏറ്റവും രസാവഹമായ വരികളുള്ള ഒരു പാട്ട് അദ്ദേഹത്തിനെ കേൾപ്പിക്കുന്നു. ഈ പരിപാടിയിലൂടെ നമുക്ക് വേണ്ടി അല്പസമയം ചെലവഴിച്ച ശങ്കരൻ വക്കീലിന് എല്ലാ നന്ദിയും ഭാവങ്ങളും അർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി ഈ പാട്ട് സമർപ്പിക്കുന്നു. പ്രിയപ്പെട്ട ശങ്കരൻ വക്കീലെ, വാടയാർ സുനിലിൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഉപജീവന മാർഗമാക്കി നിങ്ങൾ വാങ്ങി പോക്കറ്റ് വെക്കുക. അതുകൊണ്ട് നിങ്ങൾ ജീവിക്കുകയും ചെയ്യുക. പക്ഷേ നിങ്ങൾ നേടിയെടുത്ത ബിരുദ കൂമ്പാരങ്ങളുണ്ടല്ലോ, അതിനോട് മുഴുവനായിട്ട് വേണ്ട, ഒരല്പമെങ്കിലും നീതി, ഒരല്പമെങ്കിലും. ഒന്നാമത് നിങ്ങൾ പാടിയ ആ മുദ്രാവാക്യമുണ്ടല്ലോ, അരിയും മലരും, നൂറ് ശതമാനം തെറ്റാണെന്ന് പറയാൻ ഞാൻ സന്നദ്ധനാണ്. ഞാനെന്നല്ല, മുസ്ലിം സമൂഹം ഒറ്റക്കെട്ടായി പറയും, അത്തരം പ്രകോപനപരമായ തെറ്റിദ്ധരിക്കപ്പെടുന്ന മുദ്രാവാക്യം വിളിക്കരുത് എന്നാണ് ഞങ്ങളുടെയൊക്കെ അഭിപ്രായം. പക്ഷേ രണ്ടാമതും മൂന്നാമതും ഞാൻ കേൾപ്പിച്ച മുദ്രാവാക്യം തെറ്റാണെന്ന് പറയാൻ ഒരാൺകുട്ടി ഇവിടെ ഉണ്ടോ? നിങ്ങളൊന്ന് പറഞ്ഞു നോക്കിയേ, ഈ മുദ്രാവാക്യം വിളിക്കാൻ പാടില്ലെന്ന്. നിങ്ങൾക്ക് വാടയാർ സുനിൽ തയ്പ്പിച്ചെന്ന ആ നിക്കറുണ്ടല്ലോ, തിരിച്ചു കൊടുക്കേണ്ടി വരും. മുമ്പൊക്കെ നിങ്ങളെ ഞങ്ങൾ വല്ലാതെ ഇഷ്ടപ്പെട്ടവരാണ്. ഇന്ത്യ വിഷൻ ചാനലൊക്കെ ഉള്ള സമയത്ത് നിങ്ങളുടെ പല പരിപാടിയൊക്കെ ഞങ്ങൾ കാണുമായിരുന്നു, നല്ല അഭിപ്രായങ്ങൾ പങ്കുവെക്കുമായിരുന്നു. പക്ഷേ ചിലർക്കൊക്കെ സംഭവിച്ചതുപോലെ ഒരു ഹിതകരമായ അവസ്ഥയിലേക്ക് നിങ്ങളും എത്തി. ഇന്ത്യ മഹാരാജ്യത്ത് ജീവിക്കണമെങ്കിൽ ഏത് രൂപത്തിൽ ആരെ തടവി സോപ്പിട്ട് ജീവിക്കണമെന്നുള്ളത് എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം അങ്ങനത്തെ ഒരു ഭയവും ഇല്ല. ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെയൊക്കെ പൂട്ടും, നമുക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. സത്യം പറയുന്നവനെ ഞാൻ ഒരു കാര്യവും എൻ്റെ വാ കൊണ്ട് വെറുതെ പറയില്ല, വിത്ത് എവിഡൻസ്. നിങ്ങളിപ്പോൾ പ്രൂഫ് കാണിച്ചിട്ടാണല്ലോ ഞാൻ ഇവിടെ സംസാരിക്കുന്നത്. ഈ മുദ്രാവാക്യം പ്രകോപനമല്ലേ? ആദ്യത്തെ മുദ്രാവാക്യം പ്രകോപനമാണ് എങ്കിൽ രണ്ടാമത്തെ മൂന്നാമത്തെ മുദ്രാവാക്യം എന്തുകൊണ്ട് പ്രകോപനമല്ല? എന്തുകൊണ്ട് തെറ്റാകുന്നില്ല? എന്തുകൊണ്ട് ശരികേടാകുന്നില്ല? എന്തുകൊണ്ടത് ഛിദ്രതയാകുന്നില്ല?
അവിടെയാണ് സമുദായത്തെയും സമൂഹത്തെയും പേരും നോക്കിക്കൊണ്ട് ഏകപക്ഷീയമായി ഒന്ന് തീവ്രവാദവും മറ്റൊന്ന് മതേതരത്വമായി മാറുന്നത്. ഈ മുദ്രാവാക്യം ഒന്നും ജയശങ്കർ വക്കീൽ കാണാത്ത കൊണ്ടല്ല, മറിച്ച് ഇങ്ങനെ തനിക്കിഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ തന്നെ കേട്ടിരിക്കുന്ന അനുവാചകരായ വിദ്വേഷകളായ പ്രേക്ഷകരുണ്ടല്ലോ, അവർക്ക് ഏറ്റവും ദായകമായത് അതിനെ മാത്രം വിമർശിക്കലാണ്. ജയശങ്കർ വക്കീൽ നിഷ്പക്ഷമായിട്ട് ചിന്തിക്കാൻ തുടങ്ങിയാൽ രണ്ടാമത് കേട്ടതും മൂന്നാമത് കേട്ടതും ഈ പാട്ടിനോടൊപ്പം പാടണമായിരുന്നു. അത് പാടാത്ത കാലത്തോളം ഈ സമൂഹത്തിൽ ഞാൻ മനസ്സിലാക്കിയത്, എത്ര വിദ്യാഭ്യാസം നേടിയാലും നിങ്ങൾ ചെന്ന് പെട്ട ഇടവേതാണോ അതനുസരിച്ചിരിക്കും നിങ്ങളുടെയൊക്കെ ജീവിത നിലവാരം എന്നുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എന്തുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ തുറന്നു പറയുന്നത്? ഹ്രസ്വമായ ജീവിതമേ ഉള്ളൂ. പിടിച്ചിട്ടാലും തൂക്കിക്കൊന്നാലും ഒക്കെ, ഇനി തൂക്കിക്കൊന്നില്ലെങ്കിലും കുറച്ചു കാലമുള്ള ജീവിതം. ആ ജീവിതത്തിൽ ആണത്തത്തോടെ അന്തസ്സോടെ സത്യം പറഞ്ഞ് ജീവിക്കുക എന്നുള്ളതാണ്, അത്രയേ ഉള്ളൂ. ഇനിയിപ്പോ നമ്മളെ പൂട്ടിയ ആളുകൾ, അത് ആരോ ആയിക്കോട്ടെ, നമ്മളെ പൂട്ടുന്ന ആളുകൾ അവർ മരിക്കൂലേ? അവരിവിടെ എല്ലാ കാലത്തും ഈ പൂട്ടാൻ ഇവിടെ ഉണ്ടാവുക? ഒരു വേട്ടക്കാരാവുക? എത്ര വേട്ടക്കാർ കുതിരപ്പുറത്ത് സഞ്ചരിച്ചവരല്ലേ, പിടിമണ്ണ് വാരിയെറിഞ്ഞതത്ഭുതമല്ലേ, ലോകം ലോകം അടക്കി ഭരിച്ചിരുന്നവരല്ലേ, മൗത്തെന്ന സിംഹം കൊന്നതത്ഭുതമല്ലേ. കോഴിക്കോട് ടൗൺ ഹാളിന്റെ ചുവരുകളിലേക്ക് നോക്കൂ നിങ്ങൾ. എത്ര എത്ര മഹാരഥന്മാർ ഇന്ത്യയെ നയിച്ച, ഇന്ത്യയെ ഭരിച്ച എത്ര എത്ര ആളുകൾ ആ ചുവരിൽ, ആ ചില്ലുകൂട്ടിൽ ചിത്രമായിരിക്കുന്നില്ലേ? കാലാന്തരത്തിൽ എല്ലാവർക്കും വരാനുള്ളതാണ്. അപ്പൊ ജീവിക്കുന്ന കാലം അത്രയും അന്തസ്സോടുകൂടി സത്യം പറഞ്ഞ് ദൃഢതയോടുകൂടി താൻ പറയുന്ന നീതി ആണ് എന്ന് നൂറ് ശതമാനം ഉറപ്പിച്ചുകൊണ്ട് സമൂഹത്തോട് ആ സത്യം പറയുകയും തെറ്റാണെങ്കിൽ അത് തിരുത്താൻ സന്നദ്ധമാവുകയും ചെയ്യും. അതാണ് ആണത്വം. അല്ലാതെ ആരെങ്കിലും ഒരാളുടെ പിണ കിട്ടാൻ വേണ്ടി ഇങ്ങനെ കാല് നക്കി ഉള്ള ജീവിതം അത് വിദ്യാഭ്യാസം ഉള്ള ഒരുത്തനും നല്ലതല്ല, ഭൂഷണമല്ല. അതുകൊണ്ട് ജയശങ്കർ വക്കീലിനോട് ആദ്യത്തെ തെറ്റാണെങ്കിൽ, ആ പാട്ട് തെറ്റാണെങ്കിൽ രണ്ടാമത്തെ മൂന്നാമത്തെ പാട്ടും കൂടെ പാടി നിങ്ങൾ അത് തെറ്റാണെന്ന് പറയണം. അപ്പോഴാണ് നിങ്ങൾ ഒരു സമഭാവനയുള്ള മതേതരത്വ സ്വഭാവമുള്ള മതേതരവാദിയായി ഞങ്ങൾക്കൊക്കെ ഗണിക്കാൻ പറ്റും. അല്ലാത്ത കാലത്തോളം സമൂഹത്തിൽ ഛിദ്രതയുണ്ടാക്കി വാളയാർ സുനിലിന്റെ പണം പറ്റുന്ന കേവലം ഒരു മാംസബുക്ക് മാത്രമായിട്ട് നിങ്ങളങ്ങ് കാണാൻ കഴിയും.